ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. M E S youth wing സംസ്ഥാന കമ്മിറ്റി നടപ്പിലാക്കി വരുന്ന നിർധനരായ കുട്ടികൾക്കുള്ള പെരുന്നാൾ പുതുവസ്ത്ര വിതരണത്തിന്റെ വണ്ടൂർ യൂണിറ്റ് തല ഉദ്ഘാടനം വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരകത്തിൽ വെച്ച് നടന്നു. പെരുന്നാൾ പുതുവസ്ത്ര വിതരണത്തിന്റെ വണ്ടൂർ യൂണിറ്റ് തല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ നിർവഹിച്ചു.
എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ടുണ്ട്. എം ഇ എസിനെയും അതുപോലെ തന്നെ എം ഇ എസിൻ്റെ യുവജന യൂത്ത് വിഭാഗത്തെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി എം ഇ എസിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച, അതിൻ്റെ സംസ്ഥാന തലത്തിലടക്കം പ്രവർത്തിച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. എം ഇ എസിൻ്റെ എന്താ പറയുക, തുടക്കം തൊട്ട് അതിൻ്റെയൊക്കെ നേതൃസ്ഥാനങ്ങൾ, ഒരുപാട് സ്ഥാനങ്ങളിരുന്ന മൊയ്ൻകുട്ടിയാക്കാനെ പോലെയുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എം ഇ എസിനെ കുറിച്ച് ഈ ഒരു സദസ്സിൽ പറയുന്നത് അതിൻ്റെ വർണ്ണിക്കേണ്ടയോ വിവരിക്കേണ്ടയോ ഒട്ടും അതിൻ്റെ ആവശ്യകത ഉണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ നമ്മളെല്ലാവരും നോമ്പിൻ്റെ രീതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുക, റമദാൻ്റെ രീതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റമദാൻ്റെയൊക്കെ പല പരിപാടികളും വലിയ ആഘോഷങ്ങളും ഒക്കെയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ആഘോഷങ്ങൾക്കിടയിലും ഇതുപോലെയുള്ള സന്തോഷങ്ങൾക്കിടയിലുമൊക്കെ ഒരിക്കലും ഒരു നിമിഷം പോലും സന്തോഷിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പലതരത്തിലും പല പ്രയാസങ്ങൾ കൊണ്ടും ഒരു മനുഷ്യൻ്റെ ഒരു കുടുംബത്തിൽ എത്ര സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണെങ്കിൽ പോലും ഒരു ചെറിയ ഒരു അസുഖം വന്നാൽ മതി ആ ഒരു കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത തകരാൻ. ആ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് ഒരു അസുഖം വന്നാൽ മാത്രം മതി, ആ കുടുംബത്തിൻ്റെ എല്ലാ സാമ്പത്തിക ഭദ്രതയും തകർന്നു പോകുന്നു. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ, പതിനായിരങ്ങൾ മരുന്നിനും ചികിത്സക്കും വേണ്ടി മാത്രം ആഴ്ചക്ക് ആഴ്ചക്ക് മാറ്റി വെക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ, നൂറുകണക്കിന് കുടുംബങ്ങളെ നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ജീവിതക്രമങ്ങളിൽ വന്ന മാറ്റങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ജീവിതശൈലി രോഗങ്ങളടക്കം ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹം വേറൊരു തരത്തിൽ ഇന്ന് ചെറുപ്പക്കാരൊക്കെ മറ്റുള്ള പല രീതികളിലേക്കും വഴിമാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് അപകടകരമായ വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളെന്നോ അല്ലെങ്കിൽ ജ്യേഷ്ഠാനുജാന്മാരെന്നോ സഹോദരിമാരെന്നോ ഒന്നും വ്യത്യാസമില്ലാത്ത രീതിയിൽ ഇന്ന് സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്നത്തെ പുതിയ തലമുറയെ നമ്മൾ കരുതലോടും കാതലോടും കൂടി വളർത്തേണ്ട ഒരു കാലഘട്ടമാണ് ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. അപ്പോൾ ആ ഒരു പ്രത്യേകമായ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചുറ്റുപാടുകളിലുമുള്ള പ്രയാസപ്പെടുന്ന വേദനിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും മഹത്തരമായ കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ആയിരം രൂപ മൂല്യമുള്ള പുതുവസ്ത്രങ്ങൾക്കായുള്ള നാൽപ്പത്തിയഞ്ച് ഗിഫ്റ്റ് വൗച്ചറുകളാണ് വണ്ടൂരിൽ വിതരണം ചെയ്തത്. ചടങ്ങിൽ ഡോക്ടർ അജ്മൽ നാസർ നീലാംബ്ര അധ്യക്ഷത വഹിച്ചു. M E S senior vice president E P Moyinkutty, ജില്ലാ joint secretary E P Ubaidulla, taluk president K K Shaji, K A Jabbar, K K Muhammad Ali, K T Abdullakutty, K T Saleem, E Abbas, C T P Unnimoideen, T K Jaleel Muhammad, E P Veerankutty, C T P Nihal തുടങ്ങിയവർ സംസാരിച്ചു. എം ഇ എസ് നടപ്പിലാക്കി വരുന്ന നിർധനരും അനാഥരും മിടുക്കരുമായ വിദ്യാർത്ഥികളെ അവരുടെ വീട്ടിൽ തന്നെ സംരക്ഷിക്കുന്ന കെയർ അറ്റ് ഹോം പദ്ധതി വിപുലീകരിക്കുവാൻ യോഗം തീരുമാനിച്ചു. News bureau, Wandoor.
Medina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.